RK ടെക്നിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വൃശ്ചികം രാശിക്കാരുടെ, വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട, ഈ നക്ഷത്രക്കാരുടെ ശനി മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർക്ക് കുറേ നാളുകളായി അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരാണ് ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക്. അതായത് മാനസിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ യാതൊരു വിധത്തിലുള്ള സൗകര്യമില്ലായ്മ, ഇതൊക്കെ അവർ വളരെ നാളുകളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടകശനിയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഈ അനിഴം നക്ഷത്രക്കാരെയൊക്കെ സംബന്ധിച്ച് അവരുടെ ദശാനാഥൻ തന്നെ ശനിയാണ്. അപ്പോൾ ഈ ശനിയെ പ്രീതിപ്പെടുത്തേണ്ട കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇവിടെ ഇപ്പോൾ മെയ് മാസത്തിലെ വ്യാഴമാറ്റം കുറച്ചൊക്കെ ആശ്വാസം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ശനിയുടെ ഒരു ദോഷവശങ്ങൾ, ശനിയെ പ്രീതിപ്പെടുത്താതെ ഉള്ളതുകൊണ്ട്, ശരിയായ രീതിയിൽ ശനി പ്രീതിപ്പെടാത്തത് കൊണ്ട് ഉള്ള കുറച്ച് ദോഷങ്ങളും കാര്യങ്ങളും പിന്നെ ജാതകവശാലുള്ള പ്രശ്നങ്ങളും ഒക്കെ കാരണം കുറേ നാളുകളായിട്ട് അവർക്ക് വളരെയധികം മോശസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പ്രധാനമായിട്ടും ഇതിൽ വരാൻ പോകുന്നത് സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് മാനസികമായിട്ട് നമുക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പല ഘട്ടങ്ങളിലും ഭ്രാന്ത് പിടിച്ചു പോകുന്നൊരവസ്ഥ സംജാതമായിട്ടുണ്ടായിരിക്കണം ഈ പറയുന്ന ആളുകൾക്ക്. അപ്പോൾ എന്തുകൊണ്ടെന്നു വെച്ചാൽ ഈ സാമ്പത്തിക പ്രശ്നം വരുന്നത് എന്തുകൊണ്ടെന്നാൽ ഇവരെല്ലാം വരവിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്യുകയും തന്നെയല്ല അപ്പപ്പോഴത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ലോണുകളും മറ്റും എടുത്ത് അത് അടയ്ക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരികയും പിന്നീട് അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് അവർ ഒരു വിധത്തിൽ ഞെങ്ങി ഞെരുങ്ങി പോകുന്നു എന്നേ ഉള്ളൂ. അതിന് അപവാദമായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ ജനറലായിട്ട് പറയുമ്പോൾ നമുക്ക് ഇവിടെ കമൻറ്റ് ബോക്സിലൊക്കെ വരുന്ന അഭിപ്രായങ്ങൾ അറിയുമ്പോൾ ഒരുപാട് ആളുകൾ ഈ വൃശ്ചികം രാശിയിൽപ്പെട്ട, അതായത് വിശാഖ ആയിക്കോട്ടെ, അനിഴ ആയിക്കോട്ടെ, അനിഴക്കാർക്ക് പ്രത്യേകിച്ചും തൃക്കേട്ട ആയിക്കോട്ടെ, വളരെയധികം ബുദ്ധിമുട്ട് പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ എനിക്കിന്ന് പറയാനുള്ളത്, ഇതിനെല്ലാം ഒരു മോചനം കിട്ടാൻ പോകുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതായത് ഈ വരുന്ന ജൂൺ 29-ാം തീയതി, 2024 ജൂൺ 29-ാം തീയതി മുതൽ ഇവർക്ക് ശനി 4-ൽ നിന്ന് വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഈ അർദ്ധാഷ്ടമ ശനി എന്ന് പറയുന്ന ഈ ദോഷം കാര്യങ്ങൾക്കും ഒരു ഗുണപ്രദമായിട്ടുള്ള അതിനൊക്കെ മാറിക്കിട്ടുന്നൊരു അവസ്ഥ, ആ ദോഷങ്ങൾ മാറിക്കിട്ടുന്നൊരവസ്ഥ. ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർക്ക് അത് നടക്കാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ സന്താന സൗഭാഗ്യം ഇല്ലാത്ത ഒരവസ്ഥയുള്ളവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ ഈ പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ, അതിനൊക്കെ എത്ര മരുന്നും എത്ര ചികിത്സ ചെയ്തിട്ടും അതിൽ നിന്നൊരു മോചനമില്ലാത്ത അവസ്ഥയുള്ളവർക്കൊക്കെ ഒരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഒരു പരിധി വരെ സാമ്പത്തിക കാര്യങ്ങൾക്കും ഒരു തടസ്സങ്ങളൊക്കെ മാറി നല്ല നിലയിലാവാനുള്ളൊരു സമയമാണ് സംജാതമാവാൻ പോകുന്നത്. അത് ഈ 2024 ജൂൺ 29 മുതൽ 2024 നവംബർ 15 വരെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഈ ശനി വളരെയധികം ഗുണപ്രദമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ കാലയളവിനുള്ളിൽ നിങ്ങൾ നേടിയെടുക്കാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നല്ലതായ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളായാലും മറ്റെന്തായാലും നേടിയെടുക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നീട് മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മുടെ ഈ ദോഷങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പെരുമാറ്റങ്ങളിൽ, അത് വീട്ടിലായാലും നാട്ടിലായാലും ജോലി സ്ഥലത്തായാലും എവിടെയായാലും നമ്മുടെ പെരുമാറ്റത്തിനൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുക. അതിൽ നിന്ന് നമ്മൾ പിന്തിരിയേണ്ട അവസ്ഥയാണ്. കാരണം നമ്മുടെ സമയം ഇപ്പോൾ ദോഷമാണ്. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എടുത്തു ചാടി പല കാര്യങ്ങൾക്കും പുറപ്പെടാതിരിക്കുക. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ജലം എന്ന് പറയുമ്പോൾ പലരിപ്പോൾ അറിയാം, നമുക്ക് ടൂറ് പോകുന്ന ഒരു അവസ്ഥയാണ്. മഴക്കാലമായാലും എല്ലാവരും ടൂറിന് നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ജലമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അഗ്നിഭയം, ഇതൊക്കെ നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ജൂൺ 29 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മളധികം ശ്രദ്ധിക്കണം. എന്തായാലും ഈ വൃശ്ചികം രാശിക്കാർ എന്തായാലും ഭയക്കേണ്ട കാര്യമില്ല. ഇതുവരെയുള്ള അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു ജൂൺ 29 മുതൽ അവർക്ക് ഈ പറഞ്ഞ നവംബർ 15 വരെയെങ്കിലും അവർക്ക് വളരെയധികം നല്ല സമയമാണ്. പല കാര്യങ്ങളിലെയും തടസ്സങ്ങൾ മാറിക്കിട്ടി നല്ലൊരു സമയത്തിലേക്ക് വരുന്നു. പിന്നെ ഇതൊക്കെയാണെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം കൂടി വേണം കേട്ടോ. സമയം നല്ലതാണെന്ന് പറഞ്ഞ് മിണ്ടാതെ ഇരുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമങ്ങൾ കൂടി വേണം. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇനിയിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ജനറലായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ അവരവരുടേതായിട്ടുള്ള ഈ ദശാകാലവും വ്യവഹാരകാലവും ഒക്കെ അനുസരിച്ച് ഇതിൽ നിന്ന് മാറ്റം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ദശാകാലവും മറ്റും അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഇപ്പം നടക്കുന്ന ദശ എന്താണ്, അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തണം, ആ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജനന തീയതിയും നക്ഷത്രം ഇല്ലെങ്കിലും ഞാനത് കണ്ടുപിടിച്ചോളാം. ജനന തീയതിയും സമയവും വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് ഞാൻ ആ ഒരു സേവനം എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശ എന്താണ്, അതനുസരിച്ച് ദോഷകാലമാണെന്നറിയാം, എന്നാലും അതിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് ദേവീദേവ പ്രീതിക്കായിട്ട് ചെറിയ വഴിപാടുകൾ, വലിയ ഹോമങ്ങളോ വലിയ മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നല്ല, ചെറിയ ചെറിയ വഴിപാടുകൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുള്ള ആളുകൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ജനന തീയതിയും ടൈമും മസ്റ്റാണ് എഴുതി അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡ് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.